കുടിയേറ്റം വീണ്ടും യു എസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ ചൂടുള്ള വിഷയമാകുന്നു. കുടിയേറ്റത്തിന് എന്നും എതിരാണ് മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവുമായ ഡൊണാൾഡ് ട്രംപ്. കുടിയേറ്റത്തിനെതിരെ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമെന്നാണ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. നവംബറിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ബൈഡന്റെ ഉദാര നീക്കം. കടുത്ത കുടിയേറ്റ വിരുദ്ധനും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെട്ടിലാക്കിയ തീരുമാനമാണ് പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചത്. യു എസ് പൌരന്മാരെ വിവാഹം കഴിച്ച് പത്തു വർഷമായി താമസിക്കുന്ന കുടിയേറ്റക്കാർക്ക് പൌരത്വം നൽകാനുള്ള ബൈഡന്റെ തീരുമാനം ട്രംപിനെ വെട്ടിലാക്കി. ഒടുവിൽ തന്റെ കടുംപിടുത്തത്തിന് അയവ് വരുത്താൻ ട്രംപിനും തയ്യാറാകേണ്ടി വന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം പകരുന്ന ഈ തീരുമാനമാണ് ജോ ബൈഡന്റേത്. അഞ്ചു ലക്ഷം കുടിയേറ്റക്കാർക്ക് പൌരത്വം ലഭിക്കുന്ന തീരുമാനമാണ് ബൈഡന്റേത്. അമേരിക്കക്കാരെ വിവാഹം ചെയ്തവരുടെ ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയുള്ള അരലക്ഷത്തിലേറെ മക്കൾക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. അതേസമയം വിവാഹ കാലാവധി എത്രയെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പൌരത്വ അപേക്ഷ നടപടി വൈകാതെ തുടങ്ങും. അപേക്ഷ അംഗീകരിക്കപ്പെടുന്നവർക്ക് വർക്ക് പെർമിറ്റ് ലഭിക്കും. സ്ഥിരതാമസത്തിനുള്ള ഗ്രീൻ കാർഡിന് അപേക്ഷിക്കാൻ ഇനി മുതൽ ഇവർക്ക് രാജ്യം വിടേണ്ടതില്ല എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു നീക്കം. ഇക്കാലയളവിൽ താത്കാലിക തൊഴിലനുമതിയും ലഭിക്കും. ഇവർക്ക് മൂന്ന് വർഷം വരെ യു എസിൽ തുടരാനും അവസരം നൽകും. യു എസ് പൌരത്വത്തിലേക്കുള്ള ചുവടുവയ്പാണ് ഗ്രീൻ കാർഡ്. ഗ്രീൻ കാർഡ് ലഭിച്ചാൽ പൌരത്വത്തിനായി അപേക്ഷിക്കാം. അതേസമയം ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ പരിഗണിക്കില്ല. നവംബർ അഞ്ചിന് നടക്കുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടാണ് ഡെമോക്രാറ്റിക് പാർട്ടി ഇത്തരമൊരു നിയമനിർമ്മാണത്തിന് തയ്യാറായത്. കുടിയേറ്റക്കാരായ കുട്ടികൾക്ക് പൌരത്വം നൽകുന്നതിനായി ബറാക് ഒബാമ പ്രസിഡന്റായിരുന്നപ്പോൾ തുടക്കമിട്ട ജനകീയ പദ്ധതിയുടെ ചുവടുപിടിച്ചാണ് ബൈഡന്റെ തീരുമാനം. എന്നാൽ ഈ നീക്കത്തിനെതിരെ ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ തന്നെ ചില എതിർപ്പുകൾ ഉയർന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ബൈഡന്റെ തീരുമാനം തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയ ഡൊണാൾഡ് ട്രംപും കുടിയേറ്റത്തെക്കുറിച്ചുള്ള നിലപാട് മയപ്പെടുത്താൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി യു എസിലെ വിദേശ ബിരുദധാരികൾ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുന്നത് തടയാൻ ഉടനടി ഗ്രീൻ കാർഡ് നൽകുമെന്നാണ് ട്രംപിന്റെ വാഗ്ദാനം. വിദേശ വിദ്യാർത്ഥികൾ യു എസിലെ കോളേജിൽ നിന്നും ബിരുദം പൂർത്തിയാക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായി ഗ്രീൻ കാർഡ് ലഭിക്കാൻ അർഹതയുണ്ടെന്ന് കരുതുന്നതായി ട്രംപ് പറഞ്ഞു. ജൂനിയർ കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇതിന്റെ ആനുകൂല്യം ലഭിക്കണമെന്നാണ് ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയടക്കം മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ നിയമിക്കാൻ ടെക് കമ്പനികളെ സഹായിക്കുമോ എന്ന ചോദ്യത്തിന് പ്രതികരിക്കവെയാണ് ട്രംപിന്റെ സുപ്രധാനമായ മനംമാറ്റം. മിടുക്കരായ വിദ്യാർത്ഥികളെ യു എസിൽ തന്നെ പിടിച്ചു നിർത്താൻ അപേക്ഷ നൽകാതെ തന്നെ ഗ്രീൻ കാർഡ് ലഭിക്കുന്ന സംവിധാനം ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ വാഗ്ദാനം. യു എസ് കമ്പനികൾക്ക് മിടുക്കരായ തൊഴിലാളികളെ ആവശ്യമാണെന്നും എന്നാൽ അവർക്ക് രാജ്യത്ത് തുടരാൻ കഴിയാത്തതിനാൽ കമ്പനികളുമായി കരാറിലെത്താൻ സാധിക്കുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു.
കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടുള്ള ട്രംപിന്റെ മലക്കം മറിച്ചിൽ ലക്ഷക്കണക്കിന് വിദേശ വിദ്യാർത്ഥികൾക്ക് സന്തോഷം പകരുന്നതാണ്. വിദേശികൾക്കായുള്ള എച്ച് വൺ ബി വിസകൾ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കുമെന്നും പകരം അമേരിക്കൻ പൗരന്മാരായ തൊഴിലാളികൾക്ക് മുൻഗണന നൽകുമെന്നും നേരത്തെ ട്രംപ് പ്രഖ്യാപിച്ചതിൽ നിന്നും മാറി ചിന്തിക്കുന്നതിന്റെ തെളിവാണ് ഇപ്പോഴത്തെ നിലപാട് മാറ്റം. അദ്ദേഹം പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിലാണ് മെക്സിക്കൻ അതിർത്തിയിൽ വലിയ മതിൽ കെട്ടിയത്. അനധികൃത കുടിയേറ്റക്കാർ യു എസിലേക്ക് കടന്നുകയറാതിരിക്കാനായിരുന്നു ആ മതിൽ. ട്രംപിന്റെ ഭരണകാലത്താണ് ചില രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യു എസിലേക്ക് യാത്രാവിലക്കും ഏർപ്പെടുത്തിയത്.